ഇലക്ട്രിക് ഷോക്കേറ്റ് ആളുകൾ മരിക്കുന്ന വാർത്തകൾ നിത്യേന നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുകയും അറിയുകയും ചെയ്യുന്നു. കൂടുതലും അയൺ ബോക്സിൽ നിന്ന് ഷോക്കേറ്റതോ TV on ചെയ്യുമ്പോൾ ഷോക്കേൽക്കുന്നതോ ആണ്. ഇൻസുലേഷൻ കോട്ടിംഗ് പോയ അയൺ ബോക്സ് ഉപയോഗിക്കുന്നതോ നനഞ്ഞ കൈകൊണ്ട് അയൺ ബോക്സിൽ പിടിക്കുന്നതുമൊക്കെയാണ് പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നത്. ഷോക്കേറ്റു എന്നു കണ്ടാൽ ഉടനെ തന്നെ ആളും വൈദ്യുതിയുമായുള്ള ബന്ധം വിച്ഛേദിക്കണം. ഇതിനായി ഉണങ്ങിയ കമ്പോ കാർഡ്ബോർഡോ പ്ലാസ്റ്റിക് എന്നിവയോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ ശക്തിയായി ദൂരെ തട്ടിമാറ്റുക. ശേഷം പ്രധാന വൈദ്യുതി സ്രോതസ് ഓഫാക്കുക. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതെ ഷോക്കേറ്റയാളെ തൊടുന്നത് അപകടകരമാണ്. ഉയർന്ന അളവിൽ വൈദ്യുതി ശരീരത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് ഹൃദയാഘാതത്തിന് വരെ ഇടയാക്കാം. അതിനാൽ അടുത്ത പടിയായി ഷോക്കേറ്റയാളുടെ നാഡീമിടിപ്പ് പരിശോധിക്കുക. ഹൃദയമിടിപ്പിൻ്റെ താളത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് പരിശോധിക്കണം. ഇങ്ങനെ കണ്ടാൽ അപകട സൂചനയാണ്. എത്രയും വേഗം വൈദ്യസഹായം തേടേണ്ടി വരും. ശ്വാസതടസ്സമോ അബോധാവസ്ഥയോ കണ്ടാൽ ഉടൻ കൃത്രിമ ശ്വാസം നൽകണം. രക്തയോട്ടത്തിൻ്റെ സൂചനകളുണ്ടോ എന്ന് പരിശോധിക്കണം. ശ്വാസമെടുക്കുന്നുണ്ടോ, ചെറിയ ചുമയോ അനക്കമോ ഉണ്ടോ എന്നും പരിശോധിക്കണം. ഇവയൊന്നും കാണുന്നില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം പുനരാരംഭിക്കാനായി CPR എന്ന പ്രഥമ ശുശ്രൂഷ നടപടി ചെയ്യണം. ഷോക്കേറ്റയാൾ ശ്വസിക്കുന്നുണ്ടെങ്കിൽ തലച്ചോറിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനായി കാലുകൾ തലയുടെ നിരപ്പിനേക്കാൾ അല്പം കൂടി ഉയർത്തി വയ്ക്കുക. വസ്ത്രങ്ങൾ അയച്ചു കൊടുത്ത് വായു സഞ്ചാരം സുഗമമാക്കണം. ഇല്ലെങ്കിൽ ബോധക്ഷയത്തിനുള്ള സാധ്യതയുണ്ട്. ബോധക്ഷയ സാധ്യത കണ്ടാൽ തല മുട്ടിനടിയിൽ വെച്ച് ഇരുത്തുക.